നമസ്കാരം, ഷെറി തിരുവല്ലയാണ്. ഞാനിപ്പോൾ ഉള്ളത് കിഴക്കമ്പുത്തൂറാണ്. കിഴക്കമ്പുത്തൂർ നമ്മുടെ നോയൽ ഫ്ലാറ്റിന് എതിർവശത്ത് ഇവിടെ ഒരു ചേട്ടൻ കാറിൻ്റെ അകത്ത് ബിരിയാണി വിൽക്കുന്നു. അത് മേടിക്കാൻ വേണ്ടി ഞാനിവിടെ ഒന്ന് വണ്ടി നിർത്തിയതാണ്. അതുപോലെ തന്നെ ബിരിയാണി ഒന്ന് ടേസ്റ്റ് ചെയ്യണം, അങ്ങനെ ഉണ്ടെന്ന് പറയണമല്ലോ. കിഴക്കമ്പുത്തൂർ നോയൽ ഫ്ലാറ്റിന് എതിർവശത്താണ് ഈ ഒരു ബിരിയാണി വിൽക്കുന്നത്, കാറിലാണ്. നമസ്കാരം, എന്താണ് പേരെന്താണ്?
ആ നമസ്കാരം, നമസ്കാരം. എൻ്റെ പേര് ഷാജോസ്, ഷാജോസ് ഡേവിഡ്.
ഷാജോസ്. ആഹാ, എവിടെയാണ് സ്ഥലം?
ഞാൻ വീട് കുന്നന്താനം.
എന്നതാണ്. എത്ര നാളായി ഇവിടെ ഒരു ബിരിയാണി കച്ചവടം തുടങ്ങിയിട്ട്?
ഇപ്പോൾ ഏകദേശം 2 മാസമായി.
2 മാസം. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടം കുഴപ്പമില്ല, അത്യാവശ്യം നല്ല റെസ്പോൺസ് ഉണ്ട്. ഒരുപാട് ഇവിടുത്തെ നാട്ടുകാരൊക്കെ ഒരുപാട് വന്ന് മേടിക്കുന്നുണ്ട്.
ഓക്കെ, 100 രൂപയാണ് ബിരിയാണി അല്ലേ?
100 രൂപ ബിരിയാണിയാണ്. അത്യാവശ്യം നല്ല 2 പീസും അത്യാവശ്യം വിലയുള്ള റൈസാണ് യൂസ് ചെയ്യുന്നത്. ഇന്ത്യ ഗേറ്റാണ് യൂസ് ചെയ്യുന്നത്.
ചിക്കൻ ബിരിയാണി അല്ലേ?
ആ ചിക്കൻ ബിരിയാണി മാത്രമേ ഉള്ളൂ. നമ്മളാണല്ലോ
ദം ബിരിയാണിയാണ്. ദം ഇപ്പോൾ പൊട്ടിച്ചതേ ഉള്ളൂ. ഏകദേശം ഒരു എത്ര ബിരിയാണിയാണ് ചേട്ടാ?
ഒരു 50-60 ബിരിയാണി കൊണ്ടുവരും, അത്രയും പോകാറുണ്ട് ഇവിടുന്ന്.
ആ, നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർ ഇവിടെ നിർത്തുക. അത് ഫ്ലാറ്റിന് നേരെ എതിർവശത്താണ് ബിരിയാണി ഉള്ളത്. ചേട്ടൻ ഇവിടെ കാറിലാണ്. ഉച്ചയ്ക്ക് എത്ര മണി വരെ തീരുന്നതനുസരിച്ചാണ് നിൽക്കുന്നതല്ലേ?
തീരുന്നതനുസരിച്ചാണ്.
ആ,
എന്നാലും ഏകദേശം 2 മണി വരെയൊക്കെ കാണും.
കാണുമല്ലേ?
ഒരു 11 മണി തൊട്ട് 2 മണി വരെ.
ഓക്കെ, ചേട്ടനിപ്പോൾ നമ്മൾ ബിരിയാണി മേടിച്ചിരിക്കുകയാണ്. ഇതിനകത്ത് സലാഡുണ്ട്, പപ്പടമുണ്ട്, അച്ചാറുണ്ട്. എന്തായാലും ഇവിടെ നിന്ന് നമുക്ക് ഈ ബിരിയാണി ടേസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കണ്ടെയ്നറിൻ്റെ അകത്താണ് ബിരിയാണി. 100 രൂപയാണ് ഈ ഒരു ബിരിയാണിക്ക്. അപ്പോൾ നമ്മൾ നോയൽ ഫ്ലാറ്റിൻ്റെ എതിർവശത്താണ് ചേട്ടനുള്ളത്. ഇവിടെ കാറിലാണ്, കുടയൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്ലെക്സും ഉണ്ട് കാറിൻ്റെ സൈഡിൽ. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോ കാണുന്നവർ, ഇതിലേ പോകുന്നവർ ഇവിടെ കയറുക, ബിരിയാണി മേടിക്കുക. ഇത് ടേസ്റ്റ് ചെയ്തിട്ട് ഞാൻ അഭിപ്രായം പറയുന്നതായിരിക്കും. ഇപ്പം ഞാൻ ബിരിയാണി മേടിച്ചുകൊണ്ട് വീട്ടിൽ വന്നിരിക്കുകയാണ്. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. അതുകൊണ്ട് തന്നെ പപ്പടമുണ്ട്, അച്ചാറുണ്ട്, സലാഡുണ്ട്. റൈസ് നല്ല റൈസാണ്, കൂടിയ റൈസാണ്. ബിരിയാണിയുടെ വില 100 രൂപയായിരുന്നു. അതിനുള്ള റൈസ് ഉണ്ട്. എന്തായാലും ഒന്ന് അതുപോലെ തന്നെ 2 പീസും ഉണ്ട്. കുഴപ്പമില്ല, നല്ല ബിരിയാണിയാണ്. കഴിക്കുമ്പോൾ തന്നെ നമുക്ക് സൂപ്പർ ബിരിയാണിയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർ അതിലെ പോകണമെങ്കിൽ കയറുക, കയറി ബിരിയാണി മേടിക്കുക. കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ഇടുക.